ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ അവസാനിക്കുകയും ഏകദേശം എൺപത്തി മൂന്ന് മുതൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉള്ളിൽ ശക്തമായ പ്രകമ്പനം കൊള്ളുകയും ചെയ്ത സംവിധാനത്തിന്റെ നേതൃത്വം ചിലർ ചെറിയവരൊന്നുമായിരുന്നില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപാധ്യക്ഷൻ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സെക്രട്ടറിമാരിലൊരാൾ, സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ ഉത്തരവാദപ്പെട്ട നേതാക്കൾ, ഇവരൊക്കെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അറുപതാം വാർഷിക മഹാസമ്മേളനത്തിലെ സ്വാഗത പ്രഭാഷകൻ നടത്തിയ പ്രഭാഷകൻ വരെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉള്ളിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് മാറി നിന്നിട്ടുണ്ട്. ഇപ്പൊ അവരൊക്കെ ചില ഫേസ്ബുക്കിലൊക്കെ എഴുതി വിടുന്നുണ്ട്, നിങ്ങളുടെ ഉള്ളിലുള്ളത് പറയാൻ പോലും പറ്റാത്ത വിധം നാണക്കേടല്ലേ എന്ന്. ഈ നാണക്കേട് ഇതിനേക്കാൾ വലിയ നാണക്കേടൊക്കെ എൺപത്തി ഒമ്പത് കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അഭിവന്ദ്യനായ നേതാവ് ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമാഇ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളവർകൾ കോഴിക്കോട് സമസ്തയുടെ സ്വന്തം ഫ്രാൻസിസ് റോഡ് ഓഫീസിൽ നിന്ന് പുറത്തിറങ്ങാൻ പോലീസിന്റെ സഹായം വേണ്ടി വന്നിട്ടുണ്ട്. കുതന്ത്രക്കാര് പല പണിയും നേരത്തെ നടത്തിയിട്ടുണ്ട്. ഇപ്പൊ ചിലരൊക്കെ പറയാറുണ്ടല്ലോ, ആദർശം അമാനത്താണ് എന്ന പരിപാടി വെച്ച് എല്ലാ സ്ഥലത്തും ഹക്കീം ഫൈസിയെ വിമർശിക്കുകയാണ്, വാഫിയെ വിമർശിക്കുകയാണെന്നൊക്കെ. അതന്നല്ലേ ഇക്കാലത്ത് വിമർശിക്കേണ്ടത്? പിന്നെ ആരെയാ വിമർശിക്കേണ്ടത്? പരിശുദ്ധമായ ദീനിന്റെ ശക്തമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വളത്തിൽ വളർന്നു വന്നിട്ട് പരിശുദ്ധമായ ദീനിന്റെ സംവിധാനങ്ങളെ കണ്ണൂർ ജില്ലയിൽ പോലുമുള്ള സ്ഥാപനങ്ങളെ നമുക്കറിയുന്നതല്ലേ? എല്ലാം സമസ്തയുടെ നേതാക്കളുടെ പേരിലും ബഹുമാനപ്പെട്ട സമസ്ത നേതാക്കളുടെ ശക്തമായ പ്രേരണയിലും സമസ്ത നേതാക്കളുടെ കഠിനാധ്വാനത്തിലും അവർ പിരിച്ചും കട്ടപ്പെട്ടുമുണ്ടാക്കിയ പരിശുദ്ധമായ സ്ഥാപനങ്ങളെ കൃത്യമായ ഒരു നിലനിൽപ്പിലേക്ക് വന്നപ്പോൾ സമസ്ത വേണ്ട, സമസ്തക്കൊരു റേറ്റുമില്ല എന്ന് പറഞ്ഞ് പരിശുദ്ധമായ സമസ്തയെ തള്ളിപ്പറഞ്ഞവർ പരിശുദ്ധമായ ഈ സംവിധാനത്തെ നിലനിർത്തണം. അതിനുവേണ്ടി എന്ത് സഹിക്കേണ്ടി വന്നാലും എത്ര പ്രശ്നങ്ങൾ നമുക്കുണ്ടായാലും, നേരത്തെ ഉസ്താദ് സുന്ദരമായി പറഞ്ഞു തന്നില്ലേ, ജോലി പോയാൽ എനിക്ക് ജോലി വേണ്ട, ഞാൻ പട്ടിണി കിടന്നാലും സമസ്തയുടെ കൂടെ ഉണ്ടാകുമെന്ന് പറയാൻ നമുക്ക് കഴിയണമെന്ന്. പ്രിയപ്പെട്ടവരെ, ആ രീതിയിൽ നമ്മൾ ഒരുപാട് സഹിക്കേണ്ടി വരും. നമ്മൾ ഈ പണ്ടത്തെ കഥയൊക്കെ കേട്ടിട്ട് ഇങ്ങനെ നിന്നാ പോരാ. എൺപത്തൊമ്പതിലൊക്കെ ഇവരൊക്കെ സഹിച്ചത് നമ്മൾ വായിച്ചറിഞ്ഞിട്ടില്ലേ? ഈ മഹാന്മാരൊക്കെ നേതൃത്വം നൽകിയപ്പോ അവരൊക്കെ സഹിച്ചത്, വിഷമിച്ചത്, ബുദ്ധിമുട്ടിയത്, കേറുകൊണ്ടത്, യാ കിടക്കാനില്ലാതെ ബുദ്ധിമുട്ടിയതൊക്കെ നമ്മൾ കണ്ടതല്ലേ? നമ്മളും കുറെ സഹിക്കേണ്ടി വരും, ദീനിന് വേണ്ടി സഹിക്കേണ്ടി വരും. അത് ഓരോ കാലഘട്ടത്തിലും ദീനുണ്ടായിട്ടുണ്ട്. അത് സമസ്തയിൽ മാത്രമല്ല, കഴിഞ്ഞ ആയിരത്തി അഞ്ഞൂറ് കൊല്ലകാലത്തിലെ സമ ദീനിന്റെ ചരിത്രം പരിശോധിച്ചാലും നമുക്കത് ബോധ്യപ്പെടും. ഷാഫി ഇമാമൊക്കെ ദീന് കൊണ്ട് നടക്കാൻ പെട്ട പാട് ചെറുതായിരുന്നോ? അന്നത്തെ രാജ്യവും ഭരണകൂടവും ഭരണക്കാരി ഭരണത്തിന്റെ ആളുകളും രാഷ്ട്രീയ നേതൃത്വവും എല്ലാം ഇമാം ഷാഫി തങ്ങൾക്കെതിരായിട്ട് പോലും ഷാഫി ഇമാമിനെ പോലെയുള്ള ആളുകൾ, അഹമ്മദ് ബിൻ ഹംബൽ തങ്ങളെ പോലെയുള്ള ആളുകൾ ദീന് കൊണ്ടു കൊടുക്കാൻ വളരെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ വലിയ ഒരു കട്ടപ്പാട് സഹിക്കേണ്ടി വന്നാൽ പോലും സമസ്തയോടൊപ്പം തന്നെയാണ് നമ്മൾ, കണ്ണൂർ ജില്ല സമസ്തയോടൊപ്പം തന്നെയാണ് എന്നതാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് പറയാനുള്ളത്. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഈ സംവിധാനത്തിന് എല്ലാവിധ ആശംസയും നേർന്ന് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.